പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ. ആമീൻ. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങാണ് ഞങ്ങളുടെ സൃഷ്ടാവും വഴിയും അത്ഭുത പ്രവർത്തകനും വാഗ്ദത്ത പാലകനും. നീ പറഞ്ഞു തന്ന വാഗ്ദാനങ്ങൾ അവകാശപ്പെട്ടുകൊണ്ട് നന്ദിയുള്ള ഹൃദയങ്ങളോടെ ഞങ്ങൾ നിന്റെ മുമ്പിൽ വരുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ടെന്നും അവിടുന്ന് ഞങ്ങളുടെ വലങ്കരം പിടിക്കുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കലും ഞങ്ങളെ അസാധുവാക്കാനും നശിപ്പിക്കാനും അനുവദിക്കാത്ത സ്നേഹനിധിയായി വിശ്വസ്തനായ ദൈവമാണങ്ങ്. ഞങ്ങൾ അങ്ങിൽ ആശ്വാസം കണ്ടെത്തുന്നു. കർത്താവെ, യഥാർത്ഥ സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ഉറവിടം നീ മാത്രമാണെന്നറിഞ്ഞുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഭാരങ്ങളും ആശങ്കകളും ഭയങ്ങളും ഞങ്ങൾ നിന്നിലേക്ക് സമർപ്പിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഇടയിൽ നിന്റെ അചഞ്ചലമായ സ്നേഹത്തിലും ആർദ്രമായ പരിചരണത്തിലും ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും തനിച്ചില്ലെന്ന് ഓർക്കുവാനും ഓരോ ചുവടിലും നീ ഞങ്ങളോടൊപ്പമുണ്ടെന്ന് വിശ്വസിക്കാനും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യത്തിന്റെ വാഗ്ദാനം ഞങ്ങൾ അവകാശപ്പെടുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സന്തോഷവും ഉന്മേഷവും നിറയ്ക്കാൻ ഞങ്ങളെ യാചിക്കുന്നു. നീ ഞങ്ങളോടൊപ്പമുണ്ടെന്നും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ പദ്ധതികൾ നല്ലതാണെന്നും അറിഞ്ഞുകൊണ്ട് ഓരോ ദിവസവും എതിരുകളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും അഭിഷേകവും നൽകണമേ. ഞങ്ങളുടെ നാവുകൾ സ്തുതിയുടെയും സ്തോത്രത്തിന്റെയും വാക്കുകളാൽ നിറയട്ടെ. കാരണം നീ എല്ലാ ബഹുമാനത്തിനും മഹത്വത്തിനും സ്തുതിക്കും സ്തോത്രത്തിനും യോഗ്യനാണ്. കർത്താവെ, ഞങ്ങളുടെ ആകുലതകളും നിരാശകളും അങ്ങയുടെ നിയന്ത്രണത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് സകലതും ഞങ്ങൾ അങ്ങയുടെ കാൽപാദത്തിൽ സമർപ്പിക്കുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ ഉറപ്പിലും നീ നൽകുന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ വിശ്രമം കണ്ടെത്തുന്നു. നമ്മുടെ ആത്മാവിനെ പുതുക്കി നമ്മുടെ മനസ്സിനെ നവീകരിക്കണമേ. നമ്മുടെ ശരീരങ്ങളെ പുനഃസ്ഥാപിക്കണമേ. അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ശക്തിയുമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ നിന്നിൽ യഥാർത്ഥ വിശ്രമം കണ്ടെത്തട്ടെ. കർത്താവെ, അങ്ങയുടെ വിശ്വസ്തതയ്ക്കും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. നിന്റെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങളുടെ ഏക ആശ്രയമായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഞങ്ങൾ യാചിക്കുകയും ചെയ്യുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ കൂടുതലായി നിക്ഷേപിക്കുകയും നിന്റെ ശക്തിയെ കൂടുതലായി സ്വീകരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ഒപപിതാവേ, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തിയോടുള്ള അഭിനിവേശം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ ജ്വലിക്കപ്പെടട്ടെ. നമ്മുടെ ജീവിതവും വിശ്വാസവും പരസ്പരം പങ്കുവെക്കുന്ന സമൂഹത്തിന്റെ ദാനത്തെ ആഘോഷിക്കുന്നതായി തീരട്ടെ. നമ്മൾ വൈവിധ്യത്തെ സ്വീകരിക്കുവാനും എല്ലാ സംസ്കാരത്തിലും ഭാഷയിലും ദൈവത്തിന്റെ സൃഷ്ടിയുടെ ഭംഗി തിരിച്ചറിയാനും കഴിയട്ടെ. സുവിശേഷം പങ്കിടുന്നതിൽ നമുക്ക് ധൈര്യപ്പെടുവാനും ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും സുവിശേഷം പ്രഘോഷിക്കുവാൻ ദൈവം നമ്മെ അഭിഷേകം ചെയ്യട്ടെ. നമ്മൾ ഐക്യത്തിന്റെ ശക്തിയിൽ ജീവിക്കുവാനും ദൈവരാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് പ്രവർത്തിക്കാനും ഇടയായിത്തീരട്ടെ. ആരാധനയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനും പാട്ടിലൂടെയും സേവനത്തിലൂടെയും ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും നമുക്ക് കഴിയട്ടെ. നമ്മൾ ദൈവത്തിന്റെ ശബ്ദത്തിന് ശ്രദ്ധയുള്ളവരായിരിക്കാനും അതിന് പ്രകാരം ഇടത്തോട്ടും വലത്തോട്ടും തിരിയാനും ദൈവം നമ്മെ അഭിഷേകം ചെയ്യട്ടെ. ഒപ്പ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.